കാലി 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 കാലി.
അപ്പോ
ഹലോ,
ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞായറാഴ്ച. കുറേ ദിവസമായി നമ്മൾ വീഡിയോസ് ഒന്നും ചെയ്യാത്തത്. ഒന്നാമത് സ്കൂളും തിരക്കുകളൊക്കെ ആയതിനെ കൊണ്ടാണ്. അപ്പോൾ ഇന്നിപ്പോൾ എല്ലാവരും ഉണ്ട്. ഇതാ സിദ്ധു, കുഞ്ഞു, ദേവു, എല്ലാവരും ഉണ്ട്. അടുക്കളയിലാട്ടോ, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി അടുക്കളയിലാ. അപ്പോൾ അടുക്കളയിലുള്ളത്. അപ്പോൾ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളാട്ടോ. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം.
വരുന്നുണ്ട്.
അടുക്കളയിലുള്ള ആള് വരുന്നുണ്ട്. ആരോ വിചാരിച്ചിട്ടുണ്ടാവും നിങ്ങൾ അടുക്കളയിലാന്നതിനെ കൊണ്ട് നിങ്ങളെന്തോ പണിയെടുക്കുകയെന്ന്.
വലിയ പണിയാണ്.
വലിയ എന്തോ പണിയെടുക്കുകയെന്ന്. ഇതായിരുന്നു കേട്ടോ കാര്യമായിട്ടുള്ള പണി.
ഇതാണ് പണി, ഇതാണ് പണി. കാര്യം
പപ്പായ,
പപ്പായ, ഉപ്പും
മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് എല്ലാക്കി മിക്സാക്കി.
മുളക് പൊടി.
സത്യത്തിൽ ഞങ്ങൾക്ക് 2 ദിവസം ഇവിടെ കറണ്ടില്ലാത്ത അല്ലേ? 2 ദിവസമായി. അതിൻ്റെ ഇടയ്ക്ക് കൂടി ഒന്ന് വന്ന് പോയിക്കെങ്കിലും കൂടി സ്വസ്ഥമായിട്ടൊന്ന് ഒരു ഞങ്ങൾ ആദ്യം ജ്യൂസ് അടിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ സതീഷേട്ടൻ വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു.
ഇന്നലെ ഭയങ്കര മഴയായിരുന്നു, ഇന്നും മഴയായിരുന്നു, ഇന്നും കറണ്ടില്ല.
കരണ്ടങ്ങ് പോയി.
ഇന്നലെ ഏകദേശം ജ്യൂസ് അടിക്കേണ്ട പരിപാടി ആരും കറണ്ട് പോയി.
അതേപോലെ തന്നെ ജ്യൂസ് അടിക്കണ സമയമായപ്പോ പിന്നെ
ഇന്നും ഇപ്പം കറണ്ടില്ല, ഇന്നും ഇപ്പം കറണ്ടില്ല. അപ്പൊ എന്താ അവസ്ഥ ഇതിപ്പോ? എന്താ ഇങ്ങനെ തിന്നാൻ ഭയങ്കര ഭയങ്കര ടേസ്റ്റാ.
എന്തായാലും അത് തിന്നോ.
അതെ,
ഇന്നലെ വാങ്ങി വെച്ചല്ലേ, ഇനിയിപ്പോൾ ഇത് വേറെ രക്ഷയില്ല.
അപ്പോ
സതീശൻ കിട്ടിയില്ല. നിങ്ങൾക്ക് നല്ല എരിവുള്ള തരട്ടെ.
ഓ,
നല്ല രസം.
അപ്പം ദേവുവിന് ഇതാട്ടോ നാളെ എന്താ പിന്നെ ബലിയിടാനുണ്ട്, അമ്മേൻ്റെതാണ്.
ബലിയിടാണ്.
അപ്പോൾ അതിനു വേണ്ടി ഓളിന്ന് വ്രതം എടുത്തിട്ടുണ്ട്. എനിക്കിടാൻ പറ്റാത്തതിനെ കൊണ്ട് ഓളിടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളെന്ത് ഓക്ക് വേറെ പ്ലേറ്റ് കൊടുത്തത്.
ഞാൻ പോവും അങ്ങോട്ട്.
നല്ല മധുരമുള്ള പപ്പായ ആയിരുന്നു. ജ്യൂസൊക്കെ അടിക്കാന്ന് വിചാരിച്ചിട്ട് പറ്റിയില്ല. ഇനി അടുത്ത പ്രാവശ്യം ജ്യൂസ് അടിക്കാം.
പണ്ട്
രണ്ട് പ്രാവശ്യമായിട്ട് നമ്മൾ നോക്കി കറണ്ടിന്റെ, പക്ഷെ തിന്നുമ്പം വന്ന് അതാണ്.
അപ്പൊ തിന്നുമ്പോ വന്ന് ഇതിപ്പോ മുറിച്ചിട്ട് ഇത് തിന്നുമ്പോ കടുപ്പുണ്ട് ഇവിടെ.
അതെ.
യോഗ.
പിന്നെ ഇന്നൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്റർവ്യൂ എന്ന് വെച്ചാൽ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ട് നമുക്ക് വന്നൊരു ഇന്റർവ്യൂ ആണ്. അത് രാവിലെ ഒരു 12:30 1 മണിക്ക്. പക്ഷെ നല്ല മഴയാണ് ഇന്നലെ ഇന്നൊക്കെ ആയിട്ട്.
രാവിലെ 12.
ശേഷം ഉച്ചയാകുമ്പോ 12:30 1 മണിക്ക്. പക്ഷെ നല്ല മഴയാട്ടോ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് നല്ല മഴയാ. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാം കൂടെ കരണ്ടും ഇല്ല. ഇന്നലെ 6 മണിക്ക് പോയ കറണ്ട് ഇന്ന്
മരം വീണ് പോസ്റ്റുമ്മല്.
ഇന്ന് ഇന്നിപ്പോ വന്നേനു 10 മണി കഴിഞ്ഞിട്ട്
10-11 മണിക്കാ വന്ന്, 10 മണിക്ക് എനിക്ക് വരുമ്പം വന്ന് പിന്നും പോയി. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലുള്ള ഒരു ഇന്റർവ്യൂ ആയിരുന്നു. ആദ്യമായിട്ടാണ് നമ്മൾ ജ്യൂസ് അടിക്കാൻ നോക്കിയത്. അപ്പൊ 2 പ്രാവശ്യമായിട്ടും കറണ്ട് ഇല്ലായിരുന്നു. ഇനിയിപ്പം നമ്മൾ ഇപ്പം തന്നെ വീട്ടിലേക്ക് ദേവുനെ കൊണ്ടാക്കാൻ പോണം. ദേവുനെ അവിടെ കൊണ്ടാക്കിയിട്ട് പിന്നെ എന്നെ ഏട്ടനുണ്ട് ഹോസ്പിറ്റലിൽ, അപ്പൊ ഏട്ടനെ ഒന്ന് കാണാൻ പോണം. അപ്പൊ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ ഞായറാഴ്ച അങ്ങോട്ട് പോകുന്നത് അല്ലേ കുഞ്ഞു? പിന്നെ ഇപ്പൊ സ്കൂള് തുറന്ന് 2-3 ദിവസം, ഒരാഴ്ചയായി സ്കൂള് തുറന്നിട്ട്.
തള്ളി നീക്ക്. ഒരാഴ്ചയായി.
സ്കൂള് വിശേഷങ്ങൾ പറഞ്ഞു കൊടുക്ക്.
അടിപൊളിയാ,
വിശേഷം പഠിക്കുക,
നല്ല വിഷയം,
ആ, കഴിഞ്ഞ കൊല്ലത്തെ ടീച്ചറല്ല സിദ്ധുവിന്.
കളിക്കുക.
പുതിയ സ്കൂൾ വിശേഷങ്ങൾ എന്തെല്ലാം പറ.
അടിപൊളിയാ.
കുഞ്ഞുന്റെ ടീച്ചർ മാറി, സിദ്ധുവിന്റെ ടീച്ചറും മാറി. കഴിഞ്ഞ കൊല്ലത്തെ ടീച്ചർമാരല്ല. അപ്പൊ ഈ സിദ്ധു കുഞ്ഞിന്റെ ടീച്ചർ കീർത്തന ടീച്ചർ,
കീർത്തനം.
ആ
സുഭിഷ ടീച്ചർ. അപ്പൊ അവർ രണ്ടാളെ ടീച്ചേഴ്സ് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് സിദ്ധുവിന്റെ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഇനി കുറച്ച് കഴിയണം. കാരണം ഓരോ പഠിച്ചു വരുന്നുണ്ടാവും ടീച്ചർ. കുരുത്തക്കേടുണ്ടോ കുരുത്തക്കേടില്ലയോ എന്നൊക്കെ.
അണ്ണ കഴിഞ്ഞ കൊല്ലം ടീച്ചർ സയൻസ് എടുത്ത് ക്ലാസ് ടീച്ചറല്ലേ.
അതെ, കുഞ്ഞുവിനെ പിന്നെ കഴിഞ്ഞ സയൻസ്, ഇപ്പം കുഞ്ഞ് സിദ്ധുവിന് സയൻസ് എല്ലാം ഉണ്ട്. അതാണ് ഇപ്രാവശ്യത്തെ ഭയങ്കര ഒരു സംഭവം, സയൻസ് പഠിക്കാനുണ്ട്. അല്ലാതെ ആകെ ഉദ്ഗതനം 1 ഉദ്ഗതനം 2 എന്ന് പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും.
മലയാളം, ഇംഗ്ലീഷ്,
ഇപ്പൊ എക്സാം മാത്രമല്ലേ ഉള്ളൂ, ഇംഗ്ലീഷും മലയാളവും മാത്സും അല്ലേ ഉണ്ടായാലുള്ളൂ.
നാലഞ്ചെണ്ണം.
ഇപ്പം സയൻസ് ഉണ്ട്, ഇംഗ്ലീഷ്, മലയാളം, മാത്സ് അല്ലേ സിദ്ധു?
ഇംഗ്ലീഷ് ഉണ്ട്, മലയാളം ഉണ്ട്.
വേണ്ടാണ്ട് ഇങ്ങനെ പഠിക്കാൻ തരിക അല്ലേ?
സൂപ്പറാണ്. കമ്പ്യൂട്ടർ
കമ്പ്യൂട്ടർ ഇതെല്ലാം ആര് പഠിക്കുവോ?
കമ്പ്യൂട്ടറുണ്ട്.
ഇതെന്തിനാന്ന് ഇതെല്ലാം കൂടി പഠിക്കുന്നിപ്പോ?
കമ്പ്യൂട്ടറിന് പരീക്ഷ ഉണ്ടാവും.
ആര് സത്യം ഇതെന്തിനോ?
സത്യം.
അല്ല സയൻസ് അല്ലേ ഇപ്പം എന്തടിക്കാനാ അല്ലേ സിദ്ധു?
പീടിയെ പോയിട്ട് കണക്കൊക്കെ എന്താണ്, പീടിയെ പോയിട്ട് എന്താ ചോദിക്കില്ലേ സിദ്ധുവാ? ഗുണാക്കി ചോദിക്കല്ലേ? ബേസിക് സാധനങ്ങൾ പഠിപ്പിച്ചാ പോരല്ലേ?
മൾട്ടിപ്ലിക്കേഷൻ പഠിക്കണോ? ഏറ്റവും സങ്കടം അതാ, മൾട്ടിപ്ലിക്കേഷൻ പഠിക്കണം.
മൾട്ടിപ്ലിക്കേഷൻ ടേബിളൊക്കെ വാങ്ങിയിട്ടുണ്ടല്ലോ.
ഓ പഠിച്ചിക്ക് നല്ല പോലെ അല്ലേ?
ഓ, ഇംഗ്ലീഷ് പഠിക്കണം. ഇംഗ്ലീഷ് പഠിക്കണ്ടേ?
എത്ര എത്ര മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ പഠിച്ചു സിദ്ധു?
3.
3.
ആരാ പഠിപ്പിച്ചെന്ന്?
ആരാ പഠിച്ചേ?
എച്ച്.
ഞാൻ അവരെ ഗുരുനാഥനാണ് മോളെ.
5 വരെ അറിയായിരുന്നു കേട്ടോ. 5 വരെയൊക്കെ ആദ്യം അറിയായിരുന്നു കഴിഞ്ഞ കൊല്ലം.
5 വരെയോ?
5 ഇതുവരെ 5-ന്റെ മൾട്ടിപ്ലിക്കേഷൻ വരെ അറിയായിരുന്നു അല്ലേ? അതൊക്കെ പിന്നെ ഓനോടിപ്പം ടച്ച് വിട്ടുപോയതിനു ശേഷം മറന്നതല്ലേ സിദ്ധു?
അതെ, മാസം മാസം മതിയായി.
എല്ലാം പൊടി തട്ടി എടുക്കണം, അതാണ്.
ABCD വരുന്ന.
കൊറേ കൊറേ കുറച്ച് തീരുമാനങ്ങളുണ്ട്.
തീരുമാനങ്ങൾ എത്തുമെന്ന് പറയാൻ പറ്റൂല, എന്നാലും എത്തുന്നിടത്തോളം എത്തട്ടല്ലേ സിദ്ധു. ഏച്ചിയാണ് ഇപ്പൊ തൽക്കാലത്തേക്കുള്ള ഒരു ഗുരുനാഥ, പഠിപ്പിക്കുന്ന ആള്.
അതെ.
അപ്പൊ അതന്നെ ഹോം ടീച്ചർ. അപ്പോൾ ഏച്ചിയാണ് മൾട്ടിപ്ലിക്കേഷൻ ഒക്കെ പഠിച്ചിട്ടുണ്ട്, ബാക്കി അത്യാവശ്യമുള്ള ജനറൽ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. ഒരു ക്വിസ് എല്ലാം പഠിച്ചിനു, അതിലേക്കൊക്കെ കിട്ടിയിട്ടില്ല. ഇനി അടുത്ത ക്വിസിന് നേടും.
അടുത്ത കേസിന് എന്തായാലും കുറേ മാർക്ക് നേടും അല്ലേ?
അപ്പൊ ഇതൊക്കെയാണ് സ്കൂളിലെ വിശേഷം. സ്കൂളുള്ളതിനെ കൊണ്ട് തന്നെ നമ്മൾ 2 ദിവസമായിട്ട് ശരിക്കും പറയുകയാണെങ്കിൽ വീഡിയോന്റെ ഒരു ഇതില്ല. അപ്പൊ ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞാൻ ഇവിടെ ദേവൂന വീട്ടില് കൊയിലാണ്ടി ആക്കണം. പിന്നെ നമ്മളെ ഹോസ്പിറ്റലാണുള്ളത്, ഏട്ടനുണ്ട് മീംസ് ഹോസ്പിറ്റല്. അപ്പൊ ഏട്ടനൊന്ന് കാണാൻ വേണ്ടി പോകുക കേട്ടോ. മക്കള് രണ്ടാളും അവിടെയുള്ളത്. പിന്നെ അവർക്ക് കൂട്ടായിട്ട് നീനു ഉണ്ണിയേട്ടനും എല്ലാരും ഉണ്ട്. അപ്പൊ നമ്മള് വേഗം ഒന്ന് പോയി കണ്ടുവരാന്ന് വിചാരിച്ചിട്ടാണ്, കാരണം ഇന്നലെ പോണെന്ന് വിചാരിച്ചതായിരുന്നേ. അപ്പോ പിന്നെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകാൻ പറ്റിയില്ല.
ഇപ്പം കുറച്ചൊന്ന് മഴക്കൊന്ന് ഇതായിട്ടുണ്ട്, നല്ല കാലാവസ്ഥയാണ്.
അതെ,
പക്ഷെ ഏത് സമയം നല്ല ഗംഭീരമായിട്ട് മഴ വരും.
പെട്ടെന്ന് വെച്ചാൽ നല്ല ഭയങ്കരമായിട്ട് സ്പീഡിൽ പെട്ടെന്നാന്നല്ലേ മഴ പെയ്യുന്നേ. നേരത്തെ മഴയൊക്കെന്ന് വെച്ചാല് ഞാൻ വിചാരിച്ചെന്ന് വെച്ചാൽ ചിലപ്പോ നമുക്ക് പോവാൻ തന്നെ പറ്റൂലെന്നാ വിചാരിച്ചേ. നോക്കുമ്പോ ഇപ്പം നല്ല കാലാവസ്ഥ കേട്ടോ. കൊയിലാണ്ടി എത്തുക എന്നുള്ള കാര്യത്തിലാണ് അറിയാണ്ടാന്ന് ഇതിലെ പെട്ടും പോയില്ല, ഇല്ലേ മറ്റേ റൂട്ടിലൊക്കെ പോവാനോ.
നല്ല ഇല്ലേ റൂട്ട് മാറി പോവായിരുന്നു. ഇനി പിന്നെ ഫ്രണ്ടിലും ബേക്കിലും ഒക്കെ വണ്ടിയാ.
രക്ഷയില്ല.
കുടുങ്ങി മക്കളെ, കുടുങ്ങി.
ദേവുണ്ട് ഇതാ. അങ്ങനെ ഇതാ കൊയിലാണ്ടി എത്തിട്ടോ. കൊയിലാണ്ടി എത്തിയിട്ട് ഇതാ ദേവുണ്ട് ഷോപ്പിലേക്ക് പോയിട്ടുണ്ട് മുട്ടായി, അയിനുവിന് വേണ്ടി മുട്ടായി വാങ്ങാൻ. ഒരുപാട് ബ്ലോക്കുകളും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം അവിടെ എത്തിയ ഒരുപാട് നേരം വൈകി. അതുകൊണ്ട് നമ്മളെ ബൈപ്പാസ് ഇവിടെ എത്തിട്ടോ. ഇതാണ് എൻ്റെ സ്വന്തം കൊയിലാണ്ടി. കൊയിലാണ്ടിക്കാർക്ക് നല്ലോണം അറിയണ്ടാവും, അതുകൊണ്ട് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ബൈപ്പാസിന്റെ പണി നടക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ വീട്ടിലേക്കുള്ള വഴി. എനിക്ക് തോന്നുന്നു ഓണത്തിനുള്ള ഒരു വീഡിയോ നമ്മൾ കൊയിലാണ്ടി നിർത്തിയിട്ടുണ്ട്. പക്ഷെ അതില് ഇങ്ങനെയുള്ളൊരു അന്നത്തെ സമയത്ത് ഇങ്ങനെയൊന്നും ആയിട്ടില്ല അല്ലേ ഏട്ടാ? നമ്മളെ സാധാരണ റോഡുമ്മ കൂടിയാണ് പോയത്. ഇതാണ് നമ്മളെ ബൈപ്പാസ് കേട്ടോ. ദേവ് പോവുക. ഇനിയിപ്പോ ദേവുനെ മറ്റന്നാളാണ് ദേവ് വരും അല്ലേ? ദേവു
മറ്റന്നാൾ.
നമ്മളെത്തിക്കൊണ്ടിരിക്കാണ്, എത്തിക്കൊണ്ടിരിക്കാണ്. ഇതാ ദീപേച്ചി വന്ന്. ഇതാണ് വിളങ്ങ്. നിങ്ങളെ പിന്നെ പ്രത്യേകം പറയണ്ട, നല്ലോണം അറിയാലോ. അയിനൂനെ കൂട്ടിയിട്ടില്ല കേട്ടോ. അയിനൂനെ മക്കളാരെയും കൂട്ടിയിട്ടില്ല. ഞങ്ങളത്രയും ഏകദേശം ഒരു 5:45 6 മണിയായി. ഇനിയിപ്പം മെല്ലെ അങ്ങോട്ടേക്ക് പോകാനുള്ള പരിപാടിയിലാ. മീംസിലെത്തണം. ഇവിടെ ഇപ്പം കൊയിലാണ്ടി എത്തിയിട്ടുള്ളൂ. ഇതപ്പോ കോഴിക്കോട് എത്തിട്ടോ. ഇതാ കോഴിക്കോട് നമ്മള് ബേബിയിലേക്കാണ്, മീംസിലല്ല ബേബിയിലാണ്. അപ്പൊ നേരത്തെ ഞാൻ 2 പ്രാവശ്യമായിട്ട് മീംസിൽ എന്നായിരുന്നു പറഞ്ഞു പോയെ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 7:30 ആയി സമയം.
അപ്പം ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് പോകുന്ന വഴിയാണ് ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല വിശപ്പ്. ഇന്ന് ഉച്ചക്ക് 3 മണിക്ക് ഭക്ഷണം കഴിച്ചതാണ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി. ഇനി എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് നോക്കാം.
അപ്പൊ ഇതൊക്കെയായിരുന്നു നമ്മളെ ചെറിയ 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 വിശേഷങ്ങൾ കേട്ടോ. പിന്നെ അതെ, പിന്നെ ഹോസ്പിറ്റലിൽ പോയതിന് ശേഷം പിന്നെ തിരിച്ചിങ്ങോട്ടേക്ക് വരുമ്പോൾ നല്ല മഴയായിരുന്നു.
ഞായറാഴ്ചത്തെ ചെറിയ ചെറിയ വിശേഷം.
വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇവിടെ എത്തുമ്പോഴത്തേക്ക് അതിന് 11:30, രാത്രി 11, 11:30 എൻ്റെ അടുത്തായിട്ടോ. അതുകൊണ്ട് തന്നെ ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും തന്നെ വേറെ ഒന്നും അതിൽ ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ചെറിയൊരു കുറച്ച് സംഭവങ്ങളാണ്.
പിന്നെ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും വരുന്നില്ലല്ലോ.
അതെ, ഇല്ല ഇല്ല,
വീഡിയോസ് കുറച്ച് തിരക്കും കാര്യമൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഇനി തുടർന്ന് എല്ലാ ദിവസവും വീഡിയോ ഇടാൻ മാക്സിമം ശ്രമിക്കാം,
ശ്രമിക്കാം. അതെ, അപ്പോൾ എല്ലാവരും എന്താ പറയുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലപ്പോഴും കൂടെ തന്നെ ഉണ്ടാവണം, കൂടെ തന്നെ ഉണ്ടാവുമെന്നറിയാം.
അതെ, ഉണ്ടാവുന്നറിയാതെ.
എന്നാലും ഓക്കെ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.
ബൈ.